Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗിലെ ബാഴ്സലോണയുടെയും ബയൺ മ്യൂണിക്കിൻ്റെയും മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. അപ്പോൾ നമുക്ക് തന്നെ ബാഴ്സലോണയുടെ ബ്രെസ്റ്റിനെതിരെയുള്ള മത്സരത്തിൽ തന്നെ തുടങ്ങാം. 3-0 എന്നുള്ള സ്കോർ ലൈനാണ് ബാഴ്സലോണ ഹോമിൽ ബ്രെസ്റ്റിനെതിരെ വളരെ കംഫർട്ടബിളായിട്ട് വിജയിച്ച് കയറിയിട്ടുള്ളത്. അട്ടർ ഡോമിനൻസ്, ടോട്ടൽ ഡോമിനൻസ് ആണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ ഭാഗത്തുനിന്ന് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ജസ്റ്റ് സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. ബാഴ്സലോണ 76% പൊസഷൻ ഹാൻഡിൽ ചെയ്തൊരു മത്സരമാണ്. അതിൽ തന്നെ 19 അറ്റംപ്റ്റുകൾ, 8 എണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു, ഒരുപാട് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, 3 ഗോളുകൾ അടിക്കുന്നു, ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കുന്നു. 2-2 അറ്റംപ്റ്റ് മാത്രമേ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ. 2-2 അറ്റംപ്റ്റുകൾ, ഒരെണ്ണം ഫസ്റ്റ് ഹാഫിൽ, മറ്റൊന്ന് സെക്കൻഡ് ഹാഫിൽ. ഇതിലെന്താണ്, ഒരു ഓഫ് സൈഡ് ഗോൾ ബ്രസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. 2-0 നിൽക്കുന്ന സാഹചര്യത്തിലാണ് 2-1 എന്നാണ് അവർ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെയാണ് ആ ഒരു ഹാൻസി ഫ്ലിക്ക് ടീമിൻ്റെ ഓഫ് സൈഡ് ട്രാപ്പ് കൃത്യമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അത് വർക്കൗട്ട് ആകുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടായിരുന്നു ലാ ലീഗിൽ വീക്കെൻഡിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. 2 ഗോളിൻ്റെ ലീഡ് സെൽറ്റാവിഗക്കെതിരെ സെൽറ്റാവിഗയുടെ ഹോം ഗ്രൗണ്ടിൽ ഉണ്ടായിട്ട് അത് ബോട്ടിൽ ചെയ്തു, അവസാനം അത് കൊണ്ട് തോലച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ 2 ഗോളിൻ്റെ ലീഡ് ഉണ്ടായിരുന്നു, 2-2 എന്നുള്ള നിലയിൽ അവസാനിച്ചതിന് ശേഷം ഈ മത്സരത്തിലൊരു റിയാക്ഷൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ആളുകൾ. അപ്പോൾ ആ രീതിയിൽ എന്തായാലും റിയാക്ഷൻ കാഴ്ചവെക്കാൻ സാധിച്ചു. ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടൊന്നും ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് കൺട്രോൾഡ് പെർഫോമൻസ് ആയിരുന്നു. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് എന്താണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ആ ഒരു ശൈലിയിൽ എന്താണ് കോൺസ്റ്റൻ്റായിട്ട് പ്രസ് ചെയ്യുക, കോൺസ്റ്റൻ്റായിട്ട് കൗണ്ടർ പ്രസ് ചെയ്യുക, ഒടുക്കത്തെ എനർജിയിൽ കളിക്കുക, എന്താണ് ഫുൾ ടൈം ഒരൊറ്റ ഗിയറിൽ കളിക്കുന്ന ഒരു പരിപാടിയായിരുന്നല്ലോ. അപ്പോൾ എന്താണ് അത് ചില മത്സരങ്ങളിൽ അവർക്ക് തന്നെ വിനയാകുന്ന നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് എന്താണ് ഒന്ന് കൺട്രോൾ ചെയ്യാം, ചില സാഹചര്യങ്ങളൊന്ന് സ്ലോ ഡൗൺ ചെയ്യാം എന്നുള്ളൊരു തീരുമാനം കൂടി ഉണ്ടായിരുന്നു. അതിനർത്ഥം തീരെ പ്രസ് ചെയ്യുന്നില്ല എന്നായിരുന്നില്ല, പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഒന്നങ്ങോട്ട് ഒന്ന് അയഞ്ഞ് കളിക്കാം എന്ന തീരുമാനം. അതിൽ തന്നെ പെഡ്രി എന്ന് പറയുന്ന മജീഷ്യൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കണം. നമ്മളിപ്പോൾ ബാഴ്സലോണയിൽ ലമീൻ യമാലിൻ്റെ ആബ്സെൻസ് ശരിക്കും അവരെ അലട്ടുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ മത്സരത്തിൽ റൈറ്റ് വിങ്ങിൽ റഫീനെ കളിക്കുന്നു, ലെഫ്റ്റ് വിങ്ങിൽ ഡാനി ഓൽമോ. ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ് അദ്ദേഹം കൂടുതലും ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഫെർമിൻ ലോപ്പസ് ആണ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ലെവൻഡോസ്കി സ്ട്രൈക്കറായിട്ട്, മിഡ്ഫീൽഡിൽ കസേഡയും അതുപോലെ തന്നെ പെഡ്രിയും. പെഡ്രി ഡീപ്പറായിട്ട് കളിക്കുന്നു. പെഡ്രി ഡീപ്പ് ഏരിയയിൽ കളിക്കുമ്പോൾ ഓൺ the ball അദ്ദേഹത്തിന് കൂടുതൽ സമയം കിട്ടുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ഫുട്ബോളറാണ് പെഡ്രി, മജീഷ്യനാണ് പെഡ്രി. 22 വയസ്സ് മാത്രമേ പറയാനുള്ളൂ. ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ ചെങ്ങാൻ അലട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ അസിസ്റ്റോ ഗോളോ ഒന്നുമില്ല. പക്ഷേ അനദർ മാസ്റ്റർ ക്ലാസ് പെർഫോമൻസാണ് ചെങ്ങായി കാഴ്ചവെച്ചുള്ളത്. ടൈറ്റ് ഏരിയയിൽ പോലും അദ്ദേഹം തിരിഞ്ഞു പോകുന്നതൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ചില കാര്യങ്ങൾ നട്മകിടുന്നു, അദ്ദേഹം ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്യുന്നു, അദ്ദേഹം ഡിഫെൻസീവ്ലി മികച്ച രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, പാസുകൾ പിക്ക് ചെയ്യുന്നു, അത് ഡയഗണലുകൾ പിക്ക് ചെയ്യുന്നു, സ്വിച്ചുകൾ നടത്തുന്നു. ഫാൻറ്റാസ്റ്റിക് ഫുട്ബോളറാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അതായത് എന്താണ് ബോൾ കൊണ്ട് ഇങ്ങനെ ഒഴുകി പോവുകയാണ് പെഡ്രി ചെയ്യുക. ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ അതിൽ തന്നെ ഈ ബാഴ്സലോണ ആ കൺട്രോൾ ചെയ്യേണ്ട സാഹചര്യത്തിൽ പെഡ്രിയാണ് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ കസോഡയും ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. 98% അങ്ങനെ പാസിങ് ആക്യുറസി, 93 പാസുകൾ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്ത മത്സരത്തിൽ കസേഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് ചെങ്ങായി സപ്പോർട്ട് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നത്. കസേഡോ അഗെയിൻ മറ്റൊരു അണ്ടർ റേറ്റഡ് പെർഫോമൻസ് ആണ്. ഇപ്പോൾ പെഡ്രിയെ കുറിച്ചായിരിക്കും കൂടുതലും ബാഴ്സലോണയുടെ ആരാധകരൊക്കെ സംസാരിക്കുക. പക്ഷേ ഒപ്പം കസേഡോയുടെ പെർഫോമൻസ് മികച്ചത് തന്നെയായിരുന്നു. ശരിയാണ്, ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള ത്രട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല ബാഴ്സലോണക്ക്. പക്ഷേ ഈ രണ്ടുപേരും മനോഹരമായിട്ടാണ് ആ ഡബിൾ പിവോട്ടിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ചില സ്റ്റാറ്റ്സുകൾ പറയുമ്പോൾ അതിൽ പെഡ്രിയുടെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനെ കുറിച്ച് സംസാരിച്ചിട്ടേ ഞാൻ അറ്റാക്കിംഗ് കോൺട്രിബ്യൂഷനിലേക്ക് കടക്കുന്നുള്ളൂ. അതായത് ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗ് ഫിക്സ്ചറുകളിലെല്ലാം നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അതിലെ സ്റ്റാൻഡ് ഔട്ട് മിഡ്ഫീൽഡർ പെഡ്രി ആയിരുന്നു. അത് തന്നെ ഇന്നലെ ഏറ്റവും കൂടുതൽ ടച്ചസ്, ഇന്നലത്തെ മത്സരത്തിലെ കാര്യം മാത്രമല്ല, ബാക്കി എല്ലാ മത്സരവും കൂടി കമ്പൈൻ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ടച്ചസ് എടുത്തിട്ടുണ്ടായിരുന്നത് പെഡ്രിയാണ്, 112 ടച്ചസ്. ഏറ്റവും കൂടുതൽ ആക്യുറേറ്റ് ലോങ് ബോളുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് പെഡ്രിയാണ്, 12 എണ്ണം. ഏറ്റവും കൂടുതൽ ഡ്യൂലുകൾ വിൻ ചെയ്തത് പെഡ്രിയാണ്, 12 എണ്ണം. 14 അറ്റംപ്റ്റ് ചെയ്തതിൽ 12 ഗ്രൗണ്ട് ഡ്യൂലുകൾ ചെങ്ങായി വിൻ ചെയ്തിട്ടുണ്ട്. അതാണ് ആ ഒരു ഫിസിക്കാലിറ്റി കൂടി അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഒരു നാച്ചുറൽ ബോൾ വിന്നർ അല്ല ചെങ്ങായി, പക്ഷേ ആ രീതിയിൽ ചെങ്ങായി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഫൗളുകൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത് പെഡ്രിയാണ്. കാരണം ഫൗൾ ചെയ്യാതെ നിവർത്തിയില്ല, ബോൾ കിട്ടണ്ടേ, അല്ലാതെ ബോൾ കിട്ടാനില്ല ചങ്ങായിയുടെ അടുത്തുനിന്ന്. അപ്പോൾ ഫൗൾ ഇല്ലാതെ വേറെ വഴിയില്ല. പിന്നെ ജോയിൻ മോസ്റ്റ് സക്സസ്ഫുൾ ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്തതും അതിലും പെഡ്രി ഉണ്ട്. 4 ഡ്രിബിളുകൾ ഈ മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു കംപ്ലീറ്റ് പെർഫോമൻസ്. എന്നാൽ ഗോളോ അസിസ്റ്റോ ഉണ്ടോ? ഇല്ല. ഇനി മാൻ ഓഫ് the match അവാർഡും അതും പുള്ളിക്കാരനല്ല കിട്ടിയത്, പാവ് കുബാർസിക്കാണ് കിട്ടിയത്. കാരണം പാവ് കുബാർസിയും ഡിഫൻസിൽ അഗെയിൻ ഫാന്റാസ്റ്റിക്കാണ് കളിച്ചത്. Inigo Martinez Pau Cubarsi combo brilliant ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ഇടക്കും തലയ്ക്കും ചില സാഹചര്യങ്ങളിലൊക്കെ ആ ഒരു ഇൻഎക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ചില മത്സരങ്ങൾ. പക്ഷേ ഓവറോൾ ഈ സീസണിൽ സോഫാർ ഈ ഒരു കോംബോ ബ്രില്യൻ്റ് ആയിട്ടാണ് കളിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കുന്ന രീതിയാണെങ്കിലും ഡിഫെൻസീവ്ലി കാര്യമായിട്ട് ഈ മത്സരത്തിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അത് നമുക്കറിയുന്നൊരു സംഭവമാണ്. കാരണം രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ ബ്രസ്റ്റ് നടത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു കോമ്പിനേഷൻ മികച്ചതായിരുന്നു. അവിടെ ഓഫ് സൈഡ് ട്രാപ്പ് നല്ലത് തന്നെയായിരുന്നു ഈ മത്സരത്തിൽ. അതിൽ തന്നെ ഒരവസരത്തിൽ സെക്കൻഡ് ഹാഫിൽ ഈ ഓഫ് സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്യാനുള്ളൊരു പരിപാടി നടത്തിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ബാഴ്സലോണയുടെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു റണ്ണ് നടത്തും, ആ റണ്ണ് നടത്തുമ്പോൾ അതിനായിട്ടൊരു ഓഫ് സൈഡ് ട്രാപ്പ് ഇടും, അതിന് കൂടെ തന്നെ മറ്റൊരു റണ്ണ് കൂടി നടത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അതിന് വേണ്ടിയിട്ട് ഓഫ് സൈഡ് ട്രാപ്പ് ഇടാൻ പറ്റില്ല. ആ രീതിയിലൊരു സംഭവം ഈ മത്സരത്തിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രസ്റ്റ്. പക്ഷേ എന്താണ്, അത് ബോക്സിലേക്ക് ബോളുമായി എത്തുന്ന തരത്തിൽ ക്ലിനിക്കല്ലാത്ത സിറ്റുവേഷൻ, അവർക്ക് ഷോട്ട് പോലും അടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിട്ടായിരുന്നു അത് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിലെ ഒരു മൊമെൻ്റ് ആയിരുന്നു അതെന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ റഫീനിയ റൈറ്റ് വിങ്ങിൽ അടിപൊളിയായിരുന്നു. ആ റിലൻലെസ് ആയിട്ടുള്ള പ്രസ്സിങ്ങും പരിപാടികളും ചെങ്ങായി ചെയ്യുന്നുണ്ടായിരുന്നു. ഗോൾ കീപ്പർ പ്രസ് ചെയ്യുന്നു, ആ ഒരു വിങ്ങിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു, ആ രീതിയിൽ പ്രസ് ചെയ്തൊരു ചാൻസുകളും ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ബാഴ്സലോണ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ബാഴ്സലോണ ആരാധകർക്ക് ഇത്തിരി ഫ്രസ്ട്രേഷൻ ഉണ്ടായിട്ടുണ്ടാവുക, തുടക്കത്തിൽ ഒരു ലീഡ് എടുത്തല്ലോ, ലെവൻഡോസ്കിയെ ഫൗൾ ചെയ്തതിന് പെനാൽറ്റി കിട്ടിയിട്ടാണ് ലീഡ് എടുക്കുന്നത് ബാഴ്സലോണ. അതിനുശേഷം ആ ഒരു സെക്കൻഡ് ഗോൾ കണ്ടെത്താൻ ഇത്തിരി സമയമെടുത്തു. അപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ഡാനി ഓൽമോ ഒന്നും അത്ര മികച്ച രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പേസിൽ അത്ര കംഫർട്ടബിൾ അല്ല ഡാനി ഓൽമോ. മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ട് ഓൽമോ, സെക്കൻഡ് ഗോൾ ഓൽമോ ആണ് അടിച്ചിട്ടുള്ളത്. പക്ഷേ സ്റ്റിൽ ആൾ അത്ര നല്ല രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്, അത് പറയണം. പിന്നെ ജെറാർഡ് മാർട്ടിനെ പലരും ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ തന്നെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ടെന്ന് നമ്മൾ സംസാരിച്ചിട്ടാണ്. ഈ മത്സരത്തിൽ അദ്ദേഹം നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. ഈവൻ അദ്ദേഹത്തിൻ്റെ റിക്കവറി പേസൊക്കെ നല്ലതായിരുന്നു. ബാൾഡയെ പോലെ അത്ര സ്പീഡിയായിട്ടുള്ള പ്ലെയറൊന്നുമല്ല, പക്ഷേ സ്റ്റിൽ മോശമില്ലാത്ത രീതിയിൽ ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ട്. ഒരു അസിസ്റ്റ് അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചു ഡാനി ഓൽമോയുടെ ഗോളിൽ. അപ്പോൾ അത് ഇമ്പ്രസീവ് ആയിട്ടുള്ള സംഭവമായിരുന്നു. പക്ഷേ അഗൈൻ ബ്രസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാണ്, കാര്യമായിട്ട് ത്രെട്ടൺ ചെയ്തിട്ടില്ല. അതുപോലെ കൂണ്ടെ ഓക്കെ ആയിരുന്നു. കൂണ്ടെ ഇത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നമുക്കറിയുന്ന ഒരു സംഭവമാണ്. കാരണം സീസണിൻ്റെ തുടക്കത്തിൽ ബാഴ്സലോണയുടെ ഈ ഒരു ഫ്ലൈയിങ് പരിപാടിയിൽ കൂണ്ടെയുടെ ഇൻഫ്ലുവൻസ് ഭീകരമായിരുന്നു നമുക്കറിയുന്നതാണ്. കൂണ്ടെ ആ ഒരു ലമീൻ യമാൽ കോമ്പിനേഷൻ ആ റൈറ്റ് സൈഡിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പിന്നെ ഫെർമിൻ ലോപ്പസ് ചാൻസുകൾ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് അത് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഒരു പോയിന്റ് ബ്ലാങ്ക് ഹെഡറൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു, അതൊന്നും അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ പറ്റാത്ത സാഹചര്യം. കാരണം കസേരയുടെ നല്ല രീതിയിൽ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നൊരു ക്രോസൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന് ഗോളാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി, ലെവയുടെ ഫ്ലിക്കിൽ നിന്ന് ഒരു നല്ലൊരു മൂവ്, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ബോൾ നീക്കുന്നു, ലെവയുടെ ഫ്ലിക്ക് അത് ഫെർമീനിലേക്ക് എത്തുന്നു, ഫെർമീൻ്റെ അറ്റംപ്റ്റ് അത് സേവ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഫെർമീന് ഗോൾ അടിക്കാനുള്ള ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ പറ്റാത്ത ഒരു മത്സരമായിരുന്നു അത്. റഫീനിയ കൂണ്ടെ റൈറ്റ് സൈഡിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്തതിനു ശേഷം ഫെർമീന് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് വൈഡായിട്ട് പോകുന്നു. അതാണ് പറഞ്ഞത്, ഫെർമീന് ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ഫസ്റ്റ് ഗോൾ വരുന്നത്, ആ പെനാൽറ്റി എങ്ങനെയാണ് വരുന്നത്? അതിൽ പെഡ്രിയുടെ ക്ലാസ് ഉണ്ട്. പെഡ്രിയുടെ അദ്ദേഹം സ്റ്റാൻഡ് ചെയ്തിട്ട് ഡെലിവറി ചെയ്യുന്ന ആ രീതി ഉണ്ടല്ലോ, ബോൾ ബോക്സിലേക്ക് ഉയർത്തി കൊടുക്കുമ്പോൾ ലെവൻഡോസ്കി നല്ല രീതിയിൽ ചെസ്റ്റ് ഡൗൺ ചെയ്യുന്നു, ഗോൾ കീപ്പർ വന്നിട്ട് ലെവൻഡോസ്കിയെ വീഴ്ത്തുന്നു, പെനാൽറ്റി കിട്ടുന്നു, ലെവ ഗോളാക്കി മാറ്റുന്നു. ഇനി ലെവൻഡോസ്കിയെ കുറിച്ച് സംസാരിക്കണം. റോബർട്ട് ലെവൻഡോസ്കി എന്ന് പറയുന്ന പോളിഷ് സ്ട്രൈക്കർ, 36-കാരനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു സീസണാണ് സോഫാർ ഉണ്ടായിട്ടുള്ളത്. ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ അദ്ദേഹം വീണ്ടും ആ പഴയ ലെവൻഡോസ്കിയായിട്ട് കളിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏജിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. 36 വയസ്സുള്ള ലെവൻഡോസ്കി ആ പഴയ അജിലിറ്റിയിലല്ല കളിക്കുന്നത്, പക്ഷേ 19 മത്സരങ്ങളിൽ നിന്ന് 22 ഗോളുകൾ അടിച്ചു കഴിഞ്ഞു. മാത്രമല്ല 2 അസിസ്റ്റുകളുണ്ട്. ചാമ്പ്യൻസ് ലീഗിലെയും ലാലിഗയിലെയും ടോപ്പ് സ്കോററാണ്. ലാലിഗയിൽ 15 ഗോളുകൾ അടിച്ചിട്ടുണ്ട് സോഫാർ, 7 ഗോളുകൾ ചാമ്പ്യൻസ് ലീഗിൽ അടിച്ചിട്ടുണ്ട് സോഫാർ. ഇതിൽ തന്നെ ഈ ലാലിഗയുടെ പട്ടികയിൽ ടോപ്പ് സ്കോർമാരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്ന റഫീനിയാണ്. ചാമ്പ്യൻസ് ലീഗിൻ്റെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നതും ലെവൻഡോസ്കിക്ക് താഴെ റഫീനിയ തന്നെയാണെന്നുള്ള കാര്യം ഓർക്കണം. എന്നാലും ലെവൻഡോസ്കിയുടെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ Lewandowski is having a dream season. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ തീർന്നു പോയോ എന്നുള്ളൊരു സംശയം കാര്യങ്ങളൊക്കെ പല ആളുകൾക്കുണ്ടായിരുന്നു, നമുക്കും ഉണ്ടായിരുന്നു. ഈ ചാനലിൽ നിന്ന് നമ്മളും സംസാരിച്ച സംഭവമാണ്. പക്ഷേ എന്താണ്, ഇതൊക്കെ വേറെ ലെവൽ ഫുട്ബോളർമാരുടെ പട്ടികയിൽപ്പെടുത്താൻ പറ്റുന്നൊരു പ്ലെയറാണ്. ക്ലാസ് പെർമനൻ്റ് ആയിരിക്കും, പെർമനൻ്റ് ആയിരിക്കും. ഫോമിൽ ഇത്തിരി മങ്ങൽ സംഭവിക്കും, പിന്നെ പ്രായത്തിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ക്ലാസ് അത് ക്ലാസ്സായിട്ട് തന്നെ തുടരും. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളിപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ 101 ഗോൾ അടിച്ചിരിക്കുകയാണ്. അതായത് ചാമ്പ്യൻസ് ലീഗിൽ ഈ 100 ഗോളിൻ്റെ ടാലിയിലേക്ക് എത്തുന്ന മൂന്നാമത്തെ താരം മാത്രമാണ് ലെവൻഡോസ്കി.
അതായത് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ലയണൽ മെസ്സിക്കും ശേഷം അതിലേക്ക് നടന്ന് അല്ലെങ്കിൽ ഓടിക്കയറിയിരിക്കുകയാണ് ലെവൻഡോസ്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗോൾ ടാലിയിലേക്ക് നോക്കുമ്പോൾ 125 മത്സരങ്ങളിൽ നിന്നാണ് 101 ഗോളുകൾ ചങ്ങായി അടിച്ചത്. അപ്പോൾ ഫാസ്റ്റസ്റ്റായിട്ട് ഈ 100 ഗോളുകളിലേക്ക് എത്തിയിട്ടുള്ളത് സാക്ഷാൽ ലിയോണൽ മെസ്സിയാണ്. 121 മത്സരങ്ങളാണ് അദ്ദേഹം 100 ചാമ്പ്യൻസ് ലീഗ് ഗോളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ 137 മത്സരങ്ങൾ എടുത്തിട്ടാണ് 100 ഗോളുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ലെവൻഡോസ്കി 125 മത്സരങ്ങളിൽ 100 ഗോളിലേക്ക് എത്തി. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ ഗോൾസ് പെർ ഗെയിം റേഷ്യോ അത് ഈ രണ്ട് ഗോട്ടുമാരെക്കാളും മികച്ചതാണെന്നുള്ള കാര്യം ഓർക്കണം. 0.80 ആണ് അദ്ദേഹത്തിൻ്റെ goals per game ratio. Lionel മെസ്സിയുടേത് 0.79 ക്രിസ്ത്യാനോ റൊണാൾഡോയുടേത് 0.76 ആണ്. 0.80 goals per game ratio Robert Lewandowski എന്ന് പറയുന്ന ഈ പോളിഷ് സ്ട്രൈക്കർക്കുണ്ട്. ഇതൊരു ഒന്നൊന്നര മുതലാണ്. ഇത് ചെറിയൊരു കാര്യമല്ല ഈ 100 ഗോളിൻ്റെ പട്ടികയിലേക്ക് കടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ മോഡേൺ ഫുട്ബോളിലെ ഈ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരുടെ പട്ടികയിൽ മുൻപന്തിയിൽ തന്നെ നമുക്ക് ലെവൻഡോസ്കിയുടെ പേരും ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ അദ്ദേഹത്തിന് അർഹിച്ച രീതിയിലുള്ള അംഗീകാരം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ലെവൻഡോസ്കി ഒരു സൂപ്പർ സൂപ്പർ സ്റ്റാർ തന്നെയാണ്. 36 വയസ്സായി. ഫ്ലിക്കാശാൻ്റെ കീഴിൽ ലെവൻഡോസ്കി അങ്ങോട്ട് തകർക്കുകയാണ്. ചില ചാൻസുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മിസ്സൊക്കെ ചെയ്യുന്നുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. അത് എല്ലാ ടോപ്പ് സ്ട്രൈക്കർമാരും ചെയ്യുന്ന സംഭവം തന്നെയാണ്. പക്ഷേ സ്റ്റിൽ 22 ഗോളുകൾ 19 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷനിൽ സോഫാർ ചങ്ങ അടിച്ചു കഴിഞ്ഞു. പിന്നെ എന്താണ് സെക്കൻഡ് ഹാഫിൽ എങ്ങനെയാണ് ബാഴ്സലോണ ലീഡ് ഉയർത്തുന്നത്? അപ്പോൾ അതിൽ ജെറാർഡ് മാർട്ടിൻ ലെഫ്റ്റിൽ നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ബോക്സിൽ ഡാനി ഓൽമോയുടെ റണ്ണ് പിക്ക് ചെയ്യുന്നു. അവിടെ ഡാനി ഓൽമോ തൻ്റെ എലഗൻസും ആ ഒരു ഓൺ the ball എബിലിറ്റിയും നമുക്ക് കാണിച്ചു തരികയാണ്. അനായാസമായിട്ട് ഡിഫൻഡറിനെ ചങ്ങായി ബോക്സിൽ മറികടന്ന് പോയിട്ട് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പിന്നെ നല്ലൊരു ഷോട്ട് തീർക്കുന്നു, പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്നത്, കീപ്പറിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്നു. ബ്യൂട്ടിഫുൾ ഗോളാണ്. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻറ്റ് ഗോളാണത്. കാരണം എന്ന് വെച്ചാൽ അവർ ഡോമിനേറ്റ് ചെയ്യുന്നു, പക്ഷേ എന്താണ് രണ്ടാമത്തെ ഗോൾ അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രസ്ട്രേഷൻ ഇടയ്ക്ക് ഈ ബാഴ്സലോണ ആരാധകർക്ക് വരുന്നൊരു സാഹചര്യമായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഗോൾ അത് എന്താണ് കാര്യങ്ങൾ ആ നെർവ്സ് ഒക്കെ സെറ്റിൽ ചെയ്യുന്ന സിറ്റുവേഷൻ ആയിപ്പോയി. കാരണം എന്ന് വെച്ചാലേ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളുടെ റിസൾട്ടുകൾ അത്ര നല്ലതായിരുന്നില്ലല്ലോ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഡാനി ഓൽമോ ഗോൾ അടിക്കുന്നു, ഉടനെ തന്നെ ചെങ്ങാനെ പിൻവലിക്കുന്നു, ഗാവി വരുന്നു. അതുപോലെ തന്നെ 78-ാമത്തെ മിനിറ്റിൽ പിന്നീട് അലഹാൻഡ്രോ ബാൽഡെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ജെറാർഡ് മാർട്ടിന് പകരമായിട്ട്. പാബ്ലോ ടോറെ വരുന്നു ഫെർമിൻ ലോപ്പസിന് പകരമായിട്ട്. പിന്നീട് വളരെ ലേറ്റായിട്ട് 88-ാമത്തെ മിനിറ്റിൽ ഫ്രങ്കിനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫ്രങ്കി എനിക്ക് തോന്നുന്നില്ല ഫ്രങ്കിയെ സംബന്ധിച്ചിടത്തോളം ഇനി അധികം അവിടെ ആയുസുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ ചില മത്സരങ്ങളൊക്കെ അദ്ദേഹം ഇമ്പാക്ട് ഉണ്ടാകുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു വേജ് ബില്ലും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോഴും ഇപ്പോൾ ഒരു ഫോർത്ത് ചോയ്സ് മിഡ്ഫീൽഡർ എന്നുള്ള രീതിയിലേക്കാണ് അദ്ദേഹത്തിനെ പിന്നെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ബാഴ്സലോണയിലെ സീസൺ ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ഡിഫറൻ്റ് ആണ്. പക്ഷേ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ഇനഫ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ലാസ് അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരു പൊട്ടൻഷ്യൽ ഫുൾഫിൽ ചെയ്യാത്ത തരത്തിലുള്ളൊരു പ്ലെയർ എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഫ്രങ്കിയെ ലേബിൾ ചെയ്യാൻ പറ്റും. നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ അത് കാണിക്കാറുണ്ട്. കൺസിസ്റ്റൻ്റ് ഡെലിവറി ചെയ്തില്ല, ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അത് ഉണ്ടാകും എന്നുള്ളത്. എന്തായാലും അദ്ദേഹം വളരെ ലേറ്റ് ആയിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പാബ്ലോ ടോറൊക്കെ വന്നതിന് ശേഷം ആ ഒരു ലെഫ്റ്റ് സൈഡിലൊരു ഒരു ഒരു ഡൈനാമിക്സ് ഉണ്ടായിരുന്നു, നല്ല രീതിയിലൊരു ലിങ്കപ്പും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അലഹാൻദ്രോ ബാൽഡെ, പാബ്ലോ ടോറെ, അങ്ങനെ എന്താണ് നല്ല രീതിയിൽ ഒരു പ്രസ് ചെയ്യുന്ന ആ ഒരു എനർജിയും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ തന്നെ പാബ്ലോ ടോറയെ സംബന്ധിച്ചിടത്തോളം ഒരു കിഡിലിന് ഓപ്പർച്യൂണിറ്റി ചങ്ങായിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്താണ് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചതാണ് ബ്രസ്റ്റ്. പക്ഷേ നേരെ അത് പാബ്ലോ ടോറയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പാബ്ലോ ടോറയ്ക്ക് അത് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. ഗോൾ കീപ്പറിന്ന് കാര്യം വന്നപ്പോൾ അദ്ദേഹം ഷോട്ട് അടിച്ചത് പുറത്തേക്കായി പോയി. ആ ഒരു കമ്പോസർ അദ്ദേഹത്തിന് ബോക്സിൽ കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ആ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ടോറെ സംബന്ധിച്ചിടത്തോളം പിന്നെ ബെഞ്ചിൽ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ മൂന്നാമത്തെ ബോൾ ഇഞ്ചുറി ടൈമിൽ ലെവ എങ്ങനെയാണ് അടിക്കുന്നത് വെച്ചാൽ അവിടെ ബാഴ്സലോണയുടെ ആ ഒരു വളരെ ലേറ്റായിട്ടും ആ ഒരു ബോൾ വിൻ ചെയ്യാനുള്ള ആ ഒരു എന്തൂസിയാസവും എനർജിയും നമുക്കതിൽ കാണാൻ സാധിക്കും. ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബാഴ്സലോണ ബോൾ വിൻ ചെയ്യുന്നു. പാബ്ലോ ടോറെ ഉണ്ട് ആ ഒരു അവസരത്തിൽ. എന്നിട്ട് അലഹാൻദ്രോ ബാൽഡെയിലേക്ക് എത്തുമ്പോൾ അലഹാൻദ്രോ ബാൽഡെ അത് ബോക്സിൽ കട്ടിൻ സൈഡ് ചെയ്ത് കൊടുക്കാം, കട്ടിൻ സൈഡ് എന്ന് പറയും, കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ പിന്നെ നമ്മുടെ ലെവൻഡോസ്കി നിൽക്കുന്നുണ്ട്. ലെവൻഡോസ്കിയുടെ ടച്ച് മികച്ചതാണ്, അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ല ബ്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം. എന്നതിന് ശേഷം ആ ബോക്സിൽ വെച്ചാൽ അത് പ്ലേസ് ചെയ്യാണ്, പ്ലേസ് ചെയ്തു വലയിലേക്ക് പാസ് ചെയ്തു എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം. അപ്പോൾ അങ്ങനെയാണ് മത്സരത്തിൽ ലെവൻഡോസ്കിയുടെ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്, ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ 101-ാമത്തെ ഗോൾ അടിക്കുന്നത്, ബാഴ്സലോണ മത്സരത്തിൽ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ 3-0 എന്നുള്ള രീതിയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള വിജയം അതാണ് ബാഴ്സലോണക്കാർ അവസരത്തിൽ ഈ മത്സരത്തിൽ നേടിയെടുക്കാൻ സാധിച്ചുള്ളത്. ഇനി നമ്മൾ നേരെ ബയൺ മ്യൂണിക്കിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ബയണിനെ സംബന്ധിച്ചിടത്തോളം PSGക്കെതിരെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു 1-0 വിജയം അവർ കരസ്ഥമാക്കിയിരിക്കുകയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കംഫർട്ടബിൾ ആയിരുന്നു. മാത്രമല്ല ബയൺ മ്യൂണിക്കിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു റണ്ണിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ബാഴ്സലോണയ്ക്കെതിരെ ആ ഒരു ഹെവി ഡിഫീറ്റ് അവർ ചാമ്പ്യൻസ് ലീഗിൽ നേരിട്ടതിന് ശേഷം തുടർച്ചയായി 7 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ വിജയിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ ആ 7 മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റും സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ബുണ്ടസ് ലീഗിൽ അൺബീറ്റഡാണ്, ഒന്നാം സ്ഥാനത്താണ് അവരിയ്ക്കുന്നത്. ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പോയിന്റ്സ് PSGക്കെതിരെ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ PSG സംബന്ധിച്ചിടത്തോളം അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ചാമ്പ്യൻസ് ലീഗിൽ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോക്കൽ പോയിന്റ് ഒന്നും ഇല്ലാതെയാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. മാത്രമല്ല കൂനുമ കുരു എന്ന് പറയുന്ന പോലെ ഡെംബേലയ്ക്ക് സെക്കൻഡ് ഹാഫിൽ ഒന്ന് തിരിച്ചു വരാമെന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ റെഡ് കാർഡ് കിട്ടുന്നു. അതിൽ ആദ്യത്തെ യെല്ലോ ചങ്ങായി വാങ്ങിക്കൂട്ടിയിട്ടുണ്ടായിരുന്ന ഡിസെൻറ്റിലാണ്, ആവശ്യമില്ലാതെ റെഫറിയോട് കയർത്തിട്ടാണ് ആ ഒരു യെല്ലോ വാങ്ങിക്കൂട്ടിയിരുന്നത്. സെക്കൻഡ് യെല്ലോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഷോട്ട് അദ്ദേഹം അടിക്കുന്നു, അത് ബ്ലോക്ക് ചെയ്യുന്നു, അത് റിക്കവർ ചെയ്യാൻ ശ്രമിച്ചതാണ്. അതിൽ പുള്ളിക്കാരൻ അൽഫോൺസോ ഡേവിസിനെ ഫൗൾ ചെയ്യുന്നു, സെക്കൻഡ് യെല്ലോ കിട്ടുന്നു, കയറിപ്പോകുന്നു. അങ്ങനെ പിന്നെ 10 പേരെ വെച്ച് ചുരുങ്ങി. 11 പേര് വെച്ചിട്ട് പോലും കാര്യമായിട്ട് ത്രട്ടൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല PSG സംബന്ധിച്ചോളം. പിന്നെ അല്ലേ 10 പേര് വെച്ചിട്ട് അലയൻസ് അറീനയിൽ ബയേണിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഇമ്പ്രസീവായിട്ടുള്ള ഡിസ്പ്ലേ ഒന്നുമല്ല, പക്ഷേ എന്താണ് സോളിഡ് ഡിസ്പ്ലേ. അവരുടെ പ്രസ്സിങ് മികച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബാഴ്സലോണയ്ക്കെതിരെയൊക്കെ ചില സാഹചര്യങ്ങൾ എന്താണ് ആ ഒരു പ്രസ്സിങ്ങിന് ഒരു സ്ട്രക്ചറൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ കൃത്യമായിട്ട് ഗ്രൂപ്പിൽ അവർ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് PSGക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കിമിച്ചൊക്കെ ഫാന്റാസ്റ്റിക്കാണ് കളിച്ചിട്ടുള്ളത്, ബ്യൂട്ടിഫുള്ളായിട്ടാണ് കിമിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മുസിയാല ആ പോക്കറ്റ് ഓഫ് സ്പേസിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, സാനയൊക്കെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. ബായൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ ഫൈനൽ തേർഡിൽ ഈ മത്സരത്തിൽ ചില ഡിസിഷൻസൊക്കെ പാളിപ്പോയിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ സാനയൊക്കെ ആ ഒരു ചെറിയ തോതിൽ പഴയ സാനയുടെ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കോമൻ തൻ്റെ പഴയ ക്ലബിനെതിരെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ കാണുന്നു. അതിൽ തന്നെ ചില സാഹചര്യങ്ങളിൽ പിന്നെ ഒന്ന് കട്ടിങ് സൈഡ് ചെയ്തിട്ട് അനായാസമായിട്ട് PSG പ്ലേയേഴ്സിനെ മറികടന്നിട്ടൊക്കെ അദ്ദേഹം ബോക്സിലേക്ക് പോയിട്ട് ഒരു അറ്റംപ്റ്റ് ഒക്കെ നടത്തുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ PSG സംബന്ധിച്ചിടത്തോളം അവർ ആ ഗോൾ കൺസീഡ് ചെയ്തത് കോർണറിൽ നിന്നാണ്. സഫനോ എന്ന് പറയുന്ന കീപ്പറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് ഒട്ടും ഓർക്കാൻ താല്പര്യപ്പെടുന്നുണ്ടായിരിക്കില്ല. കാരണം അദ്ദേഹം അത് പിന്നെ ഹാൻഡിൽ ചെയ്യാൻ പോയിട്ടുള്ള അവസരത്തിൽ അദ്ദേഹത്തിനെ തട്ടി മാറ്റാൻ പറ്റുന്നില്ല, കാര്യമായിട്ട് മിസ്റ്റേക്ക് വരുത്തുകയാണ്, എറർ ഇൻ ജഡ്ജ്മെൻ്റ് ആണ്. അത് കിമ്മിൻജെ അവിടെ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് അദ്ദേഹം ഗോളാക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പം അങ്ങനെയാണ് മത്സരത്തിലെ ഏക ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിലാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്, കിമ്മിൻജെ ഗോൾ അടിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ കിമ്മിൻജയുടെ ഗോളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കിമ്മിൻജയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ സംസാരിച്ച് പോകണം. അപ്പോൾ കിമ്മിൻജെ പിന്നെ ഈ ഉപമക്കാനോ പാർട്ട്ണർഷിപ്പ് ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ മത്സരത്തിൽ എന്താണ് അവർ കുറച്ചുകൂടി കളക്റ്റീവ്ലി നല്ല രീതിയിൽ കളിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്, കളക്റ്റീവ്ലി. അപ്പോൾ അവിടെ പിന്നെ അവർക്കൊരു ഒരു പ്രസൻസിനെ ഹാൻഡിൽ ചെയ്യേണ്ട സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു സെൻറ്റർ ഫോർവേഡൊന്നും ഇല്ലാതെയല്ലേ PSG കളിക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു രീതിയിലാണല്ലോ അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് മാനുവൽ നോയർ, ഈ ചങ്ങാനെ കുറിച്ച് എന്താ പറയുക? ആരാണ് പിർലോ ആണോ കളിക്കുന്നുണ്ടായിരുന്നത്? ടോണി ക്രോസ് ആണോ കളിക്കുന്നുണ്ടായിരുന്നത്? മാനുവൽ നോയർ തന്നെയല്ലേ കളിക്കുന്നുണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആളോട് പറഞ്ഞു കൊടുക്കണം, മാനുവൽ നോയറിനെ കാണാത്തതുകൊണ്ടാണ് അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കാരണം മാനുവൽ നോയർ ഇത് മുമ്പ് സ്ഥിരം പരിപാടിയായിരുന്നു ഇത്തരത്തിലുള്ള പിന്നെ play making as a keeper. അത് മാനുവൽ നോയറിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ അത് ഇന്നലത്തെ മത്സരത്തിൽ എത്ര ബോളുകളാണ് ഒരു സാഹചര്യത്തിൽ സെൻട്രലൊക്കെ കയറി വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാസ് ഡെലിവറി എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്താ അത് മിഡ്ഫീൽഡറാണോ?
അപ്പോൾ മാനുവൽ നോയർ ഇപ്പോൾ 61-ാമത്തെ ക്ലീൻ ഷീറ്റാണ് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ ഇന്നലെ കരസ്ഥമാക്കിയിട്ടുള്ളത്. ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ ഈ 38-കാരൻ്റെ പേരിലാണ്. മാനുവൽ നോയർ ഗ്രേറ്റ് കീപ്പറാണ്. അദ്ദേഹത്തിൻ്റെ അറ്റ്മോസ്റ്റ് ബെസ്റ്റിലല്ല ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില മിസ്റ്റേക്കുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. പക്ഷേ ഇന്നലെ he had a stellar game. Wow, അടിപൊളിയായിട്ടാണ് ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. Beautiful game. പിന്നെന്താണ് ഈ മത്സരത്തിലെ ചില മറ്റ് സംഭവങ്ങളൊക്കെ കടന്നു കഴിഞ്ഞാൽ PSG possession loose ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു മത്സരത്തിൽ. അങ്ങനെ അതിലൂടെ ഷോട്ടുകൾ ഉതിർക്കാൻ ബയൺ മ്യൂണിക്കിന് സാധിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരവസരത്തിൽ ഡെംബേലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഹാഫിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബയണിൻ്റെ അടുത്ത് പൊസഷൻ നഷ്ടപ്പെടുന്ന സിറ്റുവേഷനാണ്. അത് PSG ആ ഒരു മിഡ് ഏരിയയിൽ പ്രസ് ചെയ്ത് വിൻ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഡെംബേലെ ബോക്സിലേക്ക് എത്തുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് അത് നോയർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു, നല്ലൊരു സേവ് ആയിരുന്നു നോയർ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സാനയ്ക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സാനെ ആ ഒരു ബോക്സിലേക്ക് എത്തുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആവുന്ന ഒലീസയ്ക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മത്സരമായിരുന്നു അത്. എന്തായാലും സോളിഡ് വിക്ടറിയാണ് ബയൺ മ്യൂണിക്കിന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഡെംബേലയുടെ റെഡ് കാർഡ് കാര്യങ്ങൾ കുറേയൊക്കെ എളുപ്പമാക്കി ബയണിനെ സംബന്ധിച്ചിടത്തോളം. PSG ട്രബിളാണ്. PSG ശരിക്കും ട്രബിളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ PSGയുടെ സ്ഥാനം 26-ാം സ്ഥാനത്താണ് അവർ ടേബിളിലിരിക്കുന്നത്. നമുക്കറിയാം 24 പൊസിഷനിലിരിക്കുന്നവർ മാത്രമേ അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ സാധ്യതയുള്ളൂ. അത് തന്നെ ആദ്യ 8-ൽ ഇരിക്കുന്നവരാണ് പിന്നെ റൗണ്ട് ഓഫ് 16-ലേക്ക് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുക. പിന്നെ 9 മുതൽ 24-ാം സ്ഥാനം വരെ ഇരിക്കുന്നവർ തമ്മിൽ പ്ലേ ഓഫ് കളിക്കും. എന്നിട്ടാണ് അതിൽ ജയിക്കുന്നവരാണ് റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കുള്ളൂ. 24-നും താഴെയുള്ളവർ പുറത്താവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ PSG ഇരിക്കുന്നത്. ആ ഒരു സ്ഥാനത്ത് 26-ാം സ്ഥാനത്ത് ആകെ 4-4 പോയിന്റ്സ് 5 മത്സരങ്ങളിൽ നിന്ന്. ഇത് ഇടങ്ങറ് പിടിച്ച സിനാരിയോ ആണ് PSG സംബന്ധിച്ചോളം. ടഫർ ഫിക്സറുകൾ തന്നെയാണ് ഇനിയും വരാനുള്ളത്. ബയണിനെ സംബന്ധിച്ചോളം ഇനി കുറച്ചുകൂടെ റിലേറ്റീവ്ലി ഈസിയർ ഫിക്സറുകളാണ്. അപ്പോൾ അവർക്ക് ആ ടോപ്പ് 8-ൽ ഫിനിഷ് ചെയ്യാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ബയണിനെ സംബന്ധിച്ചോളം ഇപ്പോൾ അവരിയ്ക്കുന്നത് 11-ാം സ്ഥാനത്താണ്. അവർക്ക് 5 മത്സരങ്ങളിൽ നിന്ന് 9 പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ ബാഴ്സലോണയ്ക്കെതിരെയുള്ള ഒരു പരാജയത്തിന് ശേഷം അവർ എന്താണ് കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം വിൻസോൺ കമ്പനി ബയണിനെ സംബന്ധിച്ചോളം അവരുടെ ഫസ്റ്റ് ചോയ്സോ സെക്കൻഡ് ചോയ്സോ തേർഡ് ചോയ്സോ മാനേജർ ആയിരുന്നില്ല, പ്രിഫേർഡ് മാനേജർ ആയിരുന്നില്ല. പക്ഷേ ആളൊരു ഡീസൻറ്റ് പണിയാണ് ഇപ്പോൾ അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവരെ ബുണ്ടസ് ലീഗിൽ ക്ലോസ്ലി ഫോളോ ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് അവരുടെ ബുണ്ടസ് ലീഗ മത്സരങ്ങളെക്കുറിച്ച് സംസാരിക്കാനറിയില്ല. പക്ഷേ അവരുടെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ ചിലതൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ മത്സരത്തിൽ അവരുടെ ഈ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാര്യമായിട്ട് ഞാൻ കണ്ടത് അവരുടെ പ്രസ്സിങ് സ്ട്രാറ്റജിയിലാണെന്നുള്ളതാണ്. കളക്റ്റീവായിട്ട് അവർ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇമ്പ്രസീവായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. കിമിച്ച് ഗൊരറ്റ്സ്ക കോംബോ നല്ല രീതിയിലാണ് മിഡ്ഫീൽഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ലെയ്മർ നല്ല രീതിയിൽ എനർജിയും കാര്യങ്ങളൊക്കെ ആ ഒരു ഫുൾ ബാക്ക് റോൾ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, നമ്മൾ ഈ PSGയുടെ പ്രകടനത്തിൽ കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം പറയേണ്ടതായിട്ടുള്ള, ഇപ്പോൾ മാനുവൽ നോയറിൻ്റെ കാര്യം പറഞ്ഞല്ലോ. മാനുവൽ നോയർ ഒരു ഡ്രിബിൾ ഈ മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെംബേലയോ ബാർക്കോളയോ ഒരു ഡ്രിബിൾ പോലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ നോയർ എന്ന് പറയുന്ന കീപ്പർ പക്ഷേ ഒരു ഡ്രിബിൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രകടനമാണ് നമുക്ക് PSGയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. ആ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാമല്ലോ. ഫാബിയൻ റൂയിസ് അഗെയിൻ സ്പെയിനിൽ കാണുന്ന റൂയിസിനെല്ലാം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രശ്നമുണ്ട്. കാരണം ആ ഒരു ഡയറക്റ്റ് അപ്രോച്ച് ഇല്ലല്ലോ ഈ ലൂയിസ് എൻറിക്കയുടെ സിസ്റ്റത്തിൽ, അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. ഡെലഫെൻറ്റിയുടെ സിസ്റ്റത്തിൽ ആ ഒരു ഡയറക്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഫാബിയൻ റൂയിസിൻ്റെ ഗെയിമിൽ കുറേ കൂടി അദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ജോനോസ് അഗെയിൻ അത്ര മികച്ച രീതിയിലല്ല കളിച്ചില്ല. വിറ്റീഞ്ഞ അഗെയിൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഡിസപ്പോയിൻറ്റിങ് ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനാണ് സോഫാർ PSGക്ക് ഉണ്ടായിട്ടുള്ളത്. ഗെയിം പെട്ടെന്ന് റേസ് ചെയ്തില്ലെങ്കിൽ പണി വാളും. ഇനി 3 റൗണ്ട് ഓഫ് ഫിക്സുകൾ ബാക്കിയുണ്ട്. റെക്ടിഫൈ ചെയ്യാൻ സമയമുണ്ട്. അതവർക്ക് റെക്ടിഫൈ ചെയ്യാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയണം. ബാഴ്സലോണയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, ബാഴ്സലോണ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് ടേബിൾ ഇരിക്കുന്നത്. ഈ ചാമ്പ്യൻസ് ലീഗ് സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചുള്ള സൈഡ് ബാഴ്സലോണയാണെന്നുള്ള കാര്യം ഓർക്കണം. അവർക്ക് 12 പോയിന്റ്സ് ഉണ്ട്. ഇനിയിപ്പോൾ എന്താ, മൊണാക്കോയുടെ മത്സരം ഇന്ന് രാത്രിയുണ്ട്. മൊണാക്കോ ജയിച്ചു കഴിഞ്ഞാൽ ബാഴ്സലോണയ്ക്ക് മുകളിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരാണ്, ലിവർപൂൾ ജയിച്ചു കഴിഞ്ഞാൽ ലിവർപൂളും മുകളിൽ പോകാനുള്ള സാധ്യത. ലിവർപൂൾ റയലിനെതിരെയുള്ള മത്സരമാണ്, അതിനായിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ബ്രെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇംപ്രസീവ് സീസണാണ് അവർ. അപ്പോൾ അവർ പിന്നെ 9ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. 5 മത്സരം കഴിയുമ്പോൾ അവർക്ക് 10 പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ Barca Bayern മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആഴ്സണലിൻ്റെ മത്സരത്തെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.